കൊല്ലത്തേ ഉള്ളു സാറേ, എനിക്കറിയാം അവന്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും.
ജീവിതം പലതരത്തിലുള്ള പ്രയാസങ്ങളാണ് മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്കത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലും ചിലർക്കോ ഓർക്കാൻ പോലും കഴിയാത്ത വിധത്തിലും. ഷാർജയിൽ തൻ്റെ പൊന്നുമകളെ കൊലപ്പെടുത്തി സ്വയം ജീവനൊടുക്കിയ വിപഞ്ചികയുടെ കാര്യം. വിപഞ്ചികയുടെ അമ്മയായ ശൈലജയുടെ ഈ വാക്കുകൾ കരളുറപ്പില്ലാത്തവർക്കൊന്നും കേട്ടുനിൽക്കാനാകില്ല. എൻ്റെ പൊന്നുമകളെ എന്നു പറഞ്ഞ് നിലവിളിക്കാനല്ലാതെ ഈ അമ്മയ്ക്ക് കഴിയുന്നില്ല. തൻ്റെ അമ്മ താൻ അനുഭവിക്കുന്ന ഒരു പ്രയാസവും അറിയരുത് എന്നുള്ള വാശിയായിരുന്നു വിപഞ്ചികക്ക് ഉണ്ടായിരുന്നത്. തൻ്റെ അമ്മ പല പ്രയാസങ്ങളിൽ ജീവിക്കുന്നത് കൊണ്ട് തൻ്റെ ഈ പ്രയാസങ്ങൾ അവരെ കൂടുതൽ വിഷമത്തിലാക്കുമെന്നുള്ള മനോഭാവമായിരുന്നു ആ പാവം പെൺകുട്ടിക്കുണ്ടായിരുന്നതും. ഒരു പെണ്ണിനും ഇത്തരമൊരു ദുരിത അവസ്ഥ വരാതിരിക്കട്ടെ. ഇത്തരം സാഹചര്യത്തിൽ ജീവിക്കുന്നവർ എന്തിനു വേണ്ടി സ്വയം ഇത്തരത്തിലേക്ക് മാറിപ്പോകുന്നു? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ബാക്കിയുണ്ടല്ലോ. അത് തങ്ങളെ ഇഷ്ടപ്പെടാത്തവർക്കും തങ്ങളെ ദ്രോഹിക്കുന്നവർക്കും വേണ്ടി വിട്ടുകളയാനുള്ളതല്ല. ഒരിക്കലും ഇത്തരം സാഹചര്യത്തിലൂടെ നീങ്ങിപ്പോകുന്നവർ ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും പ്രധാനമായും ഭർത്താവിൻ്റെ സഹോദരിയിൽ നിന്നും വിപഞ്ചിക ഏറ്റുവാങ്ങിയത് വലിയ ക്രൂര പീഡനങ്ങൾ. ഇത് പറഞ്ഞാണ് വിപഞ്ചികയുടെ അമ്മ പൊട്ടിക്കരഞ്ഞത്. തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകുവാൻ പോലും ഈ ഭർത്താവിൻ്റെ സഹോദരി വിപഞ്ചികയെ അനുവദിച്ചില്ല. അതല്ല, വിപഞ്ചിക എൻ്റെ ഭാര്യയാണ്, ഇവളെ സംരക്ഷിക്കേണ്ടതെല്ലാം എൻ്റെ ചുമതലയാണെന്ന് പറഞ്ഞ് ആ വാക്കുകളെ നിരസിക്കുവാനുള്ള ബോധം പോലുമില്ലാത്ത ഒരു മന്ദബുദ്ധിയായ ഊളയായിരുന്നു വിപഞ്ചികയുടെ ഭർത്താവായ നിതീഷ്. ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് ഈ പരമദ്രോഹിയെ വിശേഷിപ്പിക്കേണ്ടത്?
കൊല്ലത്തേ ഉള്ളു സാറേ, എനിക്കറിയാം അവന്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും. അതെനിക്ക് നല്ല ഉറപ്പാണ്. അവന്റെ പെങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ണുകീറിയാ കണ്ടൂടാ, അതെനിക്ക് നല്ല ഉറപ്പാണ്. ഒരു തരത്തിൽ ഒരു സ്വന്തം ഭർത്താവിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത നാത്തൂമാരുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? അവ എൻ്റെ കുഞ്ഞും അത് അവൻ്റെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് എവിടെയെങ്കിലും പോയാൽ അന്ന് അവൾ പ്രശ്നമാണ്. ഉടനെ അവനെ വിളിപ്പിക്കും. അവൻ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയായിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല, എൻ്റെ മോളുമായിട്ട് പോകരുത്. അതാണ് അവളെ വാശി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
അവളെന്ന് പറയുന്ന ആരാണ്?
നാത്തു, ഭർത്താവിൻ്റെ പെങ്ങള്.
അവർക്ക് അവിടെ ജോലിയുണ്ടോ?
അവൾ അവിടെ വലിയ പൊസിഷനിൽ ജോലിയുള്ള ആളാണ്. ഇതൊക്കെ പോരാഞ്ഞിട്ട് സർവ്വതിനും ഈ ആങ്ങളെ വേണം. കൊച്ചിനെ സ്കൂളിലാക്കണം, അവൾക്ക് മീൻ മേടിക്കാൻ പോകണമെങ്കിൽ, അവളെ ഓഫീസിലാക്കാൻ പോകണമെങ്കിൽ എല്ലാത്തിനും ഈ ആങ്ങളെ വേണം. ഞാൻ ഒരു ദിവസം ഞാൻ ചോദിച്ച്, അവൾ അച്ഛനോട് ചോദിച്ച്, എന്താ അച്ഛാ ഇങ്ങനെ ഒരു കാര്യത്തിന് അവളെ ഭർത്താവ് പോകത്തില്ലേ, എല്ലാത്തിനും ഈ നിതീഷ് വൈകി, അപ്പോൾ എൻ്റെ മോളെ കാര്യങ്ങൾക്ക് ആര് പോവും? ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ആളുകളെ മെയ്ഡിനെ കൊണ്ടുപോകണം. അപ്പോൾ അവൾ ഒരു കാര്യത്തിനും എൻ്റെ മോക്ക് അവനെ വിട്ടു കൊടുക്കില്ല എന്ന് വാശി.
ഈ നിതീഷ് ഉപദ്രവിക്കുമായിരുന്നോ മകളെ?
ഉപദ്രവിക്കുന്നത് ഇപ്പം ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഞാനും ഇതെല്ലാം കാണുന്നത് സാറേ. എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കണ്ട നമ്മൾ പറഞ്ഞല്ലോ, അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാണ് എൻ്റെ മോൾ ഇത്രയും സഹിച്ചോന്ന് ഞാൻ അറിയുന്നത്. ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ മോളൊക്കെ അവനോട് അവൻ മതിയായിരുന്നു. അവനെ പിന്നെ എല്ലാം സഹിച്ചത് അവനെ എൻ്റെ അമ്മ അനുഭവിച്ചത് അവൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ അതെല്ലാം എൻ്റെ അമ്മയെ അറിയിച്ചാലൊന്നും വരുതയായിരിക്കും. എൻ്റെ അമ്മയെ വേദനിപ്പിക്കണ്ടെന്ന് എല്ലാവർക്കും വാക്ക് കൊടുത്ത് അതായിരിക്കുമല്ലോ ആയിരിക്കും അവള് പറയാതെ പോയത്.